Kavitha Golden Diamonds.
Pension സാർവത്രികമായി ഏകീകരിച്ച് 60 കഴിഞ്ഞ എല്ലാവർക്കും 10,000 രൂപ പെൻഷൻ നൽകണമെന്നാവശ്യപ്പെട്ട് നജീബ് കാന്തപുരം എംഎൽഎക്ക് One India One Pension Movement എന്ന സംഘടന നിവേദനം നൽകി. OIOP Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എംഎൽഎക്ക് നിവേദനം നൽകിയത്. എല്ലാ പെൻഷൻ സമ്പ്രദായങ്ങളും നിർത്തലാക്കി 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ജനങ്ങൾക്കും 10,000 രൂപ പെൻഷൻ അനുവദിക്കണമെന്നാണ് One India One Pension Movement സംഘടനയുടെ ആവശ്യം. പെൻഷൻ ഏകീകരിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും ജനങ്ങൾക്കും തുല്യ പെൻഷൻ അനുവദിച്ച് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന തുല്യനീതി നടപ്പിലാക്കുവാൻ നടപടി സ്വീകരിക്കണം. ഇത് നടപ്പാക്കിയാൽ ഒരു വിഭാഗത്തിന് മാത്രം പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന സാഹചര്യം ഇല്ലാതാക്കാനാകും. സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയരുകയും സർക്കാരിൻ്റെ നികുതി വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുമാണ് OIOP pension സാമ്പത്തികമായി ഏകീകരിച്ച വാദം. 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ജനങ്ങൾക്കും 10,000 രൂപ പെൻഷൻ ഉപാധികളില്ലാതെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മുഴുവൻ എംഎൽഎമാർക്കും One India One Pension Movement നിവേദനം നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നജീബ് കാന്തപുരം എംഎൽഎക്കും malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിവേദനം നൽകി. നിലവിലെ പെൻഷൻ സമ്പ്രദായം ഇല്ലാതാക്കാൻ സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു. എന്നാലും OIOP സംഘടന ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ന്യായമാണ്. പ്രശ്നം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
ഏറ്റവും പ്രയാസപ്പെടുന്ന വാർദ്ധക്യം എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. ഒറ്റപ്പെടലിൻ്റെ, വ്യഥകളുടെ, സങ്കടങ്ങളുടെ, മാറ്റി നിർത്തപ്പെടലുകളുടെ, വരുമാനമില്ലായ്മയുടെ, മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളുടെ എല്ലാം പ്രശ്നമാണ്. ആ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു പെൻഷൻ ഏകീകരിച്ച് നടപ്പാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തോന്നുകയാണ്. അപ്പം അതിന് സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ പലതും ഉണ്ടാവും. നിലവിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് അത് പെൻഷൻ കുറക്കുക എന്ന് പറയുന്നത് നടക്കുന്ന ഒരു കാര്യമാവില്ല. പക്ഷേ ഏറ്റവും ചുരുങ്ങിയ പെൻഷൻ 10,000-ത്തിലേക്ക് ഉയർത്തേണ്ട ഒരു ഏറ്റവും കൂടുതൽ ഇൻഫ്ലേഷനുള്ള പണപ്പെരുപ്പമുള്ള ഒരു കാലമാണ്. അപ്പം അനുകൂലമായി നമുക്കിത്തരം 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് നമുക്ക് ഏത് തരത്തിലാണ് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിൻ്റെ പിന്തുണയായ പെൻഷൻ കൂട്ടാൻ സംവിധാനം ഉണ്ടാക്കുക എന്നത് ആലോചിക്കേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും ഇതൊരു ചർച്ച നടക്കണം. ജനപ്രതിനിധികൾ ഇത്തരം വിഷയങ്ങളെ ഗൗരവമായി ഏറ്റെടുക്കണം. നിയമസഭയിൽ തീർച്ചയായിട്ടും ഈ വിഷയത്തിന് വേണ്ടി നിലകൊള്ളാൻ ഞാൻ ഉണ്ടാകും എന്ന്.
OIOP movement ജില്ലാ പ്രസിഡന്റ് റഷീദ് karuvarakundu, സംസ്ഥാന കമ്മിറ്റി അംഗം ഖാദർ ഹാജി പൊന്നേത്ത്, perinthalmanna മണ്ഡലം president Abdu Kunnappilly, secretary Muhammad Vettathur, CT Ali TN Puram, Aris Amminikkad, Majeed Thazhekode, Muhammad Ponneth, Padmavathi Aliparamba, Shantha Aliparamba എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
സംഘടന പിന്നെ താല്പര്യപ്പെടുന്നത് 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും 10,000 രൂപ പെൻഷനായിട്ട് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ perinthalmanna മണ്ഡലം പിന്നെ നജീബ് കാന്തപുരവുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹത്തിന് പിന്നെ നമ്മൾ പിന്നെ നിവേദനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം ഈ കാര്യങ്ങൾ പിന്നെ പിന്നെ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിയമസഭ.
നിയമസഭയിൽ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പ് ഞങ്ങൾ പലർക്കും ഈ പിന്നെ MLA-മാർക്കും ഒക്കെ ഈ നിവേദനം കൊടുക്കുകയുണ്ടായി.
MLA-മാർക്ക്.
പക്ഷേ പലരും അതിനോട് വിമുഖത കാട്ടുന്നൊരു സ്വഭാവമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്.
ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ആകെ നടപ്പാക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. പക്ഷേ നമ്മുടെ ഈ ഉദ്ദേശം അതുപോലെ തന്നെ എല്ലാ MLA-മാർക്കും നമ്മൾ കൊടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഇത് പിന്നെ തുടക്കത്തിലേ ഉണ്ടായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന സംഘടനയുടെ പ്രവർത്തനം അത്ര കണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞങ്ങളുടെ ആവശ്യം എന്താ വെച്ചെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞ് എല്ലാ ആൾക്കാർക്കും 10,000 രൂപ പെൻഷൻ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് നമ്മൾ പല ആൾക്കാരെയും നമ്മൾ സമീപിച്ചെങ്കിലും നമ്മുടെ ഈ perinthalmanna MLA Najeeb Kanthapuram സാറിനാണ് ഇപ്പം ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഈ നിവേദനം. അപ്പോൾ അത് അദ്ദേഹം നമ്മളോട് വാക്ക് പാലിച്ചിട്ടുണ്ട്, വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് എങ്ങനെയായാലും ഞങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കുന്നതാണ് എന്നുള്ളത്.
ഹലോ, ഈ വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന് പറഞ്ഞാൽ 60 വയസ്സായവർക്ക് എല്ലാവർക്കും 10,000 റുപ്യ പെൻഷൻ, എല്ലാവർക്കും നിരുപാധികം എല്ലാവർക്കും ആ പെൻഷൻ വേണമെന്നുള്ളത് നമ്മൾ ഇതിൽ പറഞ്ഞിരുന്നത്. വൺ ഇന്ത്യ വൺ പെൻഷൻ്റെ ആദർശം അതാണ്. അപ്പോൾ ഇത് അവതരിപ്പിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് MLA-മാരൊക്കെ പോയി കണ്ടിരുന്നു. പക്ഷേ ഇന്നേ വരെ ഇതേമാതിരി ഒരു പ്രതികരണം കാന്തപുരം പിന്നെ നജീബ് സാഹിബിനുമായൊരു പ്രതികരണമല്ല വന്നിരുന്നത്. ആരും ആ ചെയ്യാന്ന് പറയും പോകുന്നല്ലാതെ. ഇപ്പം ഇന്ന് വിശദമായിട്ട് കാന്തപുരം MLA സംസാരിച്ചു. അയാളത് ഈ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം അത് ഭംഗിയായി സംസാരിച്ച് അത് നിയമസഭയിൽ അവതരിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷമായി. ഇങ്ങനൊരു MLA വേറെ ആരും ഇതിങ്ങനെ ഒരു പ്രതികരണം നമുക്ക് ഇതിന് മുമ്പ് കിട്ടിയില്ല. 5 വർഷം 6 വർഷമായി ഓരോ MLA-മാർക്ക് ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് perinthalmanna വെച്ചിട്ട് കാന്തപുരം നജീബ് സാഹിബിനെ കണ്ടപ്പോൾ വളരെ സന്തോഷമായിട്ടത് നിയമസഭയിൽ അവതരിപ്പിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്.
നിർത്തലാക്കിയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കാനുള്ള സർക്കാർ നടപടികൾ അവസാനിപ്പിക്കണം. 2 വർഷം മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫായി നിയമിച്ച് ആജീവനാന്ത പെൻഷൻ കൊടുക്കുന്ന നടപടി അവസാനിപ്പിക്കണം. വിലക്കയറ്റത്തിന് അടിസ്ഥാനപരമായ ഡീസൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GSTയിൽ ഉൾപ്പെടുത്താൻ നടപടികൾ സ്വീകരിക്കണം. ശിശു വനിതാ സംരക്ഷണം ഉറപ്പുവരുത്തണം. വനമേഖലയിൽ വിസ്തീർണം കൂട്ടുന്നതിന്റെ ഭാഗമായി ആദിവാസികളെ കുടിയൊഴിപ്പിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കണം. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില കിട്ടുന്നതിന് കാർഷിക പാക്കേജ് നടപ്പിലാക്കണം തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് MLAക്ക് നിവേദനം നൽകിയത്.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.